സംസ്ഥാനത്തെ ഏറ്റവും മികച്ച ഡി സി സികളിലൊന്നാണ് Ernakulam D C C. V D സതീശനും ഹൈബി ഈഡനും അടക്കമുള്ള നിരവധി പ്രഗത്ഭ നേതാക്കളുള്ള ജില്ലയാണ് എറണാകുളം. ആ ജില്ല നമ്പർ വൺ പൊസിഷനിൽ എത്തിക്കുവാനുള്ള സകല പ്രയത്നവും നടത്തുന്നതിൽ ഡി സി സി അധ്യക്ഷനായ മുഹമ്മദ് ഷിയാസിന്റെ പങ്ക് വളരെ വലുതാണ് എന്നത് തർക്കമില്ലാത്ത കാര്യമാണ്. അതുകൊണ്ട് തന്നെ വരാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ജില്ലയിലെ ജയസാധ്യതയുള്ള സീറ്റ് തന്നെ മുഹമ്മദ് ഷിയാസിന് നൽകണമെന്നുള്ള ഒരു പൊതുവായ വികാരമാണ് ഇപ്പോൾ ഉയർന്നു വരുന്നത്. നിലവിൽ ഷിയാസിന് ഏറ്റവും കൂടുതൽ ജയസാധ്യതയുള്ള മണ്ഡലം ലീഗിന്റെ കയ്യിലുള്ള കളമശ്ശേരിയാണ്. രണ്ടായിരത്തി പതിനൊന്നിൽ രൂപീകൃതമായ മണ്ഡലമാണ് കളമശ്ശേരി. കളമശ്ശേരി ഒരു യു ഡി എഫ് അനുകൂല വികാരമുള്ള മണ്ഡലം തന്നെയാണ്. മുൻമന്ത്രി വി കെ ഇബ്രാഹിം കുഞ്ഞായിരുന്നു രണ്ടായിരത്തി പതിനൊന്നിലും രണ്ടായിരത്തി പതിനാറിലും ഇവിടുത്തെ ജനപ്രതിനിധി. കഴിഞ്ഞ തവണ, അതായത് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ ഈ സീറ്റിൽ ഇബ്രാഹിം കുഞ്ഞ് മത്സരിച്ചിരുന്നില്ല. അഴിമതി ആരോപണങ്ങളുടെ പേരിൽ അദ്ദേഹത്തിന് മാറി നിൽക്കേണ്ടി വരികയായിരുന്നു. പകരം അദ്ദേഹത്തിന്റെ മകനാണ് ലീഗ് ചിഹ്നത്തിൽ ഇവിടെ യു ഡി എഫ് സ്ഥാനാർത്ഥിയായത്. അന്ന് തന്നെ ലീഗ് പ്രവർത്തകർക്കിടയിൽ അതൃപ്തി പുകഞ്ഞിരുന്നു. ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങൾ കാണുന്ന പോലെ തനിക്ക് ശേഷം തന്റെ മകൻ എന്നുള്ള പ്രവണത ഇവിടെ വേണോ എന്നുള്ള പ്രവർത്തകരുടെ വികാരത്തിനൊപ്പം അന്ന് ലീഗിന്റെ സംസ്ഥാന നേതൃത്വം നിന്നിരുന്നില്ല. ആ ഒരൊറ്റ കാരണം കൊണ്ട് മാത്രം നഷ്ടപ്പെട്ട മണ്ഡലമാണ് കളമശ്ശേരി. മന്ത്രി പി രാജീവാണ് ഇവിടുത്തെ ഇപ്പോഴത്തെ ജനപ്രതിനിധി. ഒന്നുകിൽ ലീഗിൽ വി കെ ഇബ്രാഹിം കുഞ്ഞ് തന്നെ മത്സരിക്കുക, അല്ലെങ്കിൽ കോൺഗ്രസിന് വെച്ചുമാറി മുഹമ്മദ് ഷിയാസ് ഇവിടെ മത്സരിക്കുക. അങ്ങനെയെങ്കിൽ ആ ഒരു സീറ്റും യു ഡി എഫിന്റെ കയ്യിൽ ഇരിക്കുമെന്നുള്ളത് തീർച്ചയാണ്. ബി ജെ പിക്ക് വലിയ സ്വാധീനമില്ലാത്ത മണ്ഡലമാണ് കളമശ്ശേരി. അതുകൊണ്ട് തന്നെ ബി ഡി ജെ എസ് ആണ് ഇവിടെ മത്സരിച്ചത്. കാര്യമായ നേട്ടമൊന്നും എൻ ഡി എക്ക് അവകാശപ്പെടാനില്ലാത്ത ഒരു മണ്ഡലമാണ് കളമശ്ശേരി. ഷിയാസിന് വ്യക്തിപരമായി വലിയ സ്വാധീനമുള്ള മണ്ഡലം കൂടിയാണ് കളമശ്ശേരി. ലീഗ് നേതൃത്വവുമായി കോൺഗ്രസ് ഈ കാര്യത്തിൽ ധാരണയിലെത്തിയാൽ ഉറപ്പായും ഒരു ഷുവർ സീറ്റ് തന്നെ മുഹമ്മദ് ഷിയാസിനെ തേടിയെത്തുമെന്നതിൽ തർക്കമില്ല. ഇത്തവണ ജീവൻ മരണ പോരാട്ടം ആയതുകൊണ്ട് തന്നെ എല്ലാ സീറ്റുകളിലും ജയസാധ്യത തന്നെയാണ് മാനദണ്ഡമായി കാണുന്നത്. ഒരു സീറ്റ് പോലും നഷ്ടപ്പെടുത്താൻ ഇത്തവണ യു ഡി എഫ് നേതൃത്വം തയ്യാറാവില്ല. വി ഡി സതീശന്റെ ആഭ്യന്തര സർവേയിൽ ഉൾപ്പെട്ട മണ്ഡലം കൂടിയാണ് കളമശ്ശേരി. അതുകൊണ്ട് തന്നെ മന്ത്രി പി രാജീവിന് അത്ര എളുപ്പത്തിൽ കളമശ്ശേരിയിൽ നിന്നും വിജയിക്കാൻ സാധിക്കില്ല.